അമലായി നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ മജ്‌ലിസിൽ നീ ഇഷ്ടപ്പെട്ടവരല്ലാതെ ഒരാളുമില്ല റഹ്മാനെ. ഇന്ന് നിന്നോട് എന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാം പടച്ചോനെ. ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ലാ, ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത സർവ്വ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഇന്ന് ശഅബാൻ 15-ന്റെ രാവാണ് റഹ്മാനെ. ദുആ ചെയ്താ സ്വീകരിക്കുന്ന രാവാണ് റഹ്മാനെ. അള്ളാഹ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തുതാ പടച്ചോനെ. നീ 100 കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാണല്ലോ റബ്ബേ. അള്ളാഹുവേ, മരിച്ച മയ്യത്തിനെ പോലും വ്യഭിചരിച്ചവന് നീ പുറത്തു കൊടുത്തവനാണല്ലോ റഹ്മാനെ. അള്ളാഹ്, നീ ഞങ്ങൾക്ക് പുറത്തുതാ പടച്ചോനെ. ഞങ്ങളുടെ തൗബയാണ് നീ സ്വീകരിക്കു റഹ്മാനെ. തെറ്റുപറ്റിയതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് റഹ്മാനെ, കുറ്റബോധമുണ്ട് റഹ്മാനെ. ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞ തീരുമാനമുണ്ട് റഹ്മാനെ. അള്ളാഹ്, ഞങ്ങളുടെ പാപം പുറത്തുതാ അല്ലാ, ഞങ്ങളുടെ പാപം നീ പുറത്തുതാ അല്ലാ. നീ അല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല അല്ലാ. നീ ഞങ്ങളെ ആട്ടി ഓടിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നീ ഗഫൂർ റഹീമാണല്ലോ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും നീ പുറത്തു തരണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിലാണ് റഹ്മാനെ. നീ മഗ്ഫിറത്ത് കൊടുക്കണേ പടച്ചോനെ, നീ മർഹമത്ത് കൊടുക്കണേ പടച്ചോനെ. അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ പടച്ചോനെ. അള്ളാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. വീടിന്റെ അകത്ത് കിടന്ന് നരകിക്കുന്നത് കാണേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അവരുടെ പൊരുത്തം നൽകണേ അല്ലാ. അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ. പടച്ചവനെ, വേദന സഹിക്കാൻ കഴിയാത്തവരുണ്ട് പടച്ചവനെ. മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗമുള്ളവരുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, നീ ഞങ്ങളെ അറുത്തു മുറിക്കല്ലേ പടച്ചവനെ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും നീ ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. നീ ഞങ്ങളെ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ അല്ലാ. മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ലാ. കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, നോക്കി നോക്കി മടുത്തു മരിക്കാൻ വേണ്ടി സ്വന്തം മക്കൾ തന്നെ ദുആ ചെയ്യുന്ന അവസ്ഥ വരെ നീ എത്തിക്കല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിൽ ഉപകരിക്കുന്ന മക്കളാക്കണേ പടച്ചവനെ. അള്ളാഹുവേ റഹ്മാനെ, എപ്പോ എവിടെ വെച്ച് മരിക്കുമെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല റബ്ബേ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ നല്ല മരണം നൽകണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, തൗബ ചെയ്ത് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ പെടുത്തണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. 100 പേരിൽ കൂടുതൽ മയ്യത്ത് നിസ്കരിക്കുന്ന ഒരു മരണം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ മജ്ലിസിൽ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സർവ്വ ആലിമീങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. അൽ ഉലമാ വറസത്തുൽ അംബിയായിൽ പെടുത്തണേ പടച്ചവനെ. അല്ലാഹു, അവരുടെ ഖിദ്മത്തുകൾ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഭാര്യ സന്താനങ്ങളെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ പ്രായമുള്ള ഉപ്പമാര് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ സഹോദരങ്ങളെ മുഴുവനും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ ചെറുപ്പക്കാർക്ക് നല്ല ഇണകളെ നൽകണേ റഹ്മാനെ. നല്ല ജോലി കൊടുക്കണേ തമ്പുരാനെ. വിദ്യാർത്ഥികൾ അനുസരണയുള്ള മക്കളാക്കണേ പടച്ചവനെ. മാതാപിതാക്കളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എന്റെ സഹോദരിമാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് വേദന സഹിച്ചവരാ, ഇനിയും വേദനിപ്പിക്കല്ല റബ്ബേ, അറുത്തു മുറിക്കല്ല റബ്ബേ, കണ്ണുനീര് കുടിപ്പിക്കല്ല റബ്ബേ, നല്ല ജീവിതം കൊടുക്കണേ റബ്ബേ. ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങളെ മാറ്റി കൊടുക്കണേ റബ്ബേ. അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, ഈ പരിപാടിയുടെ സംഘാടകരെ നീ കൈവിടല്ലേ അല്ലാ. ചെറുപ്പക്കാരാണ് റബ്ബേ, മാസങ്ങളായി രാപ്പകലുകൾ കിടന്ന് കഷ്ടപ്പെട്ട മക്കളാണ് തമ്പുരാനെ. പടച്ചവനെ, അവർക്ക് താങ്ങും തണലുമായി നിന്ന സഹോദരൻ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അർഹമായ പ്രതിഫലം കൊടുക്കണേ പടച്ചവനെ. മരിക്കുന്ന സമയത്ത് ആ മക്കൾക്ക് ഈ ചെയ്ത നന്മയുടെ പ്രതിഫലം കണ്ട് മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചവർ, സ്ഥലം കൊടുത്തവർ, സ്റ്റേജ് ചെയ്തവർ, എന്തെല്ലാം സഹായം ചെയ്തോ അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അവർക്ക് നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. പടച്ചവനെ, ഈ സദസ്സിലിരുന്നു കൊണ്ട് ചോദിച്ചപ്പോ കട്ടിൽ തന്നവർ, വീൽചെയർ തന്നവർ, ബെഡ് തന്നവർ, പടച്ചവനെ വാക്കർ തന്നവർ, കസേര തന്നവർ, കിറ്റ് കൊടുത്തവർ, അർഹമുറഹീമായ അല്ലാ, എല്ലാവരുടെയും പേര് നിനക്കറിയാമല്ലോ, വീട് നിനക്കറിയാമല്ലോ, മനസ്സ് നിനക്കറിയാമല്ലോ. നീ ഏറ്റെടുക്കണേ തമ്പുരാനെ, ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാനെ, സന്തോഷമുള്ള ജീവിതം കൊടുക്കണേ പടച്ചവനെ, നല്ല മരണം കൊടുക്കണേ തമ്പുരാനെ, സ്വർഗം കണ്ട് മരിക്കുന്നവരിൽ പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഭക്ഷണം തന്ന കുടുംബം നീ സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണേ അല്ലാ. ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാ. ആ കുടുംബത്തിന് എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ആ കുടുംബത്തിലെ പൊന്നുമോന് നല്ല ഭാവി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, മൈക്ക് സെറ്റിന്റെ പ്രവർത്തകരെ അനുഗ്രഹിക്കണേ അല്ലാ. സഫീറിന് കണ്ണിന് കുളിർമയുള്ള സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. കൂടെയുള്ള മക്കളെ അപകടങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. അല്ലാഹുവേ, റാഫിയെയും കുടുംബത്തെയും നീ അനുഗ്രഹിക്കണേ അല്ലാ.
പടച്ചവനെ, ഒരു ഹാഫിളിന്റെ ഉപ്പയ്ക്ക് കിട്ടുന്ന പദവി കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ആരെല്ലാം ഈ ദുആഇന് ആമീൻ പറയുന്നവരുണ്ടോ അവരുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. നല്ല മരണം കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ബറാഅത്തിന്റെ രാത്രിയാണ് റബ്ബേ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. എല്ലാവരുടെ എല്ലാവിധ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ തമ്പുരാനെ. പടച്ചവനെ, പരീക്ഷ എഴുതാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അല്ലാഹുവേ, ഉന്നത വിജയം കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ വധുവരന്മാരെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരു പുതിയ സ്ഥാപനം തുടങ്ങാൻ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, നീ വിജയിപ്പിക്കണേ തമ്പുരാനെ, നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ, എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന അജ്മൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ തന്റെ പ്രിയപ്പെട്ട പിതാവ് വലിയ ഒരു സർജറിക്ക് വേണ്ടി തയ്യാറാവുകയാണ് റബ്ബേ. അത് ഖൈറാണെങ്കിലും നടത്തണേ അല്ലാ. ആ ഉപ്പാന് നീ ശിഫ കൊടുക്കണേ അല്ലാ. ആ സഹോദരനോട് നീ കരുണ കാണിക്കണേ അല്ലാ. പടച്ചവനെ, ഉപ്പാനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന പൊന്നുമോനാണ്, ഉപ്പാടെ പൊരുത്തം കൊടുക്കണേ തമ്പുരാന്. അല്ലാഹുവേ, അജ്മലിന്റെ ജീവിത മാർഗത്തിൽ നീ ബറക്കത്ത് നൽകണേ തമ്പുരാന്. അല്ലാഹുവേ, പടച്ചവനെ, എന്റെ കൂടെ വന്ന ചെറുപ്പക്കാരൻ സുൽഫിയെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, അവന്റെ പ്രയാസങ്ങൾ മാറ്റണേ തമ്പുരാന്. അർഹമുറഹീമായ അല്ലാ, നിന്റെ മുമ്പിൽ നീട്ടുന്ന ഈ കരങ്ങൾ മരിക്കുവോളം ഒരാളുടെ മുമ്പിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, നിന്റെ മുമ്പിൽ ഞങ്ങൾ തലകുനിക്കുന്നവരാണ്. മരിക്കുവോളം ഒരാളുടെ മുമ്പിലും തലതാഴ്ത്തേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. ഇന്ന് ഈ രാത്രിയിൽ ആരെല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയോ, അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. അർഹമുറഹീമായ റബ്ബേ, ഈ ദുആയിനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ജനങ്ങളെ കാണിക്കാതെ പെട്ടെന്ന് കൊണ്ടുപോയി കബറടക്കുന്ന മരണം തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ പിഞ്ചു മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, ജീവിച്ച് കൊതി തീർന്നിട്ടില്ല ഞങ്ങളുടെ ഭാര്യമാരെ നീ ചെറുപ്പത്തിലെ വിധവകളാക്കല്ലേ പടച്ചവനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നീ കാത്തുകൊള്ളണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ കാത്തുകൊള്ളണേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ വെള്ള തുണിയിൽ പൊതിഞ്ഞു ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കല്ലേ അല്ലാ.
ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് നീ കബറടക്കിപ്പിക്കല്ല അല്ലാ. അള്ളാഹുവെ, ഈ രാത്രിയിൽ പടച്ചവനെ അല്ലാ, നീ ഞങ്ങൾ ഇഷ്ടപ്പെട്ടവരെ ഞങ്ങൾ ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അള്ളാഹുവെ, ഈ ഇരുന്നത് വെറുതെ ആക്കല്ലേ പടച്ചവനെ, ഈ ഇരുന്നത് വെറുതെ ആക്കല്ലേ പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ, അടുത്ത ഒരു വർഷത്തേക്കുള്ള ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ നീ ഞങ്ങളോട് കരുണ കാണിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാനുള്ള ഭാഗ്യം തരണേ പടച്ചവനെ. അർഹമുറഹീമായ അള്ളാഹുവെ പടച്ചവനെ, ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടി ഒരാളെയും നീ വെറും കയ്യോടെ മടക്കല്ല പടച്ചവനെ. അള്ളാഹുവെ, ക്യാൻസർ രോഗം വന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ, നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, എൻ്റെ ഉപ്പയും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ ഭാര്യ പിതാവും ഖബറിലാണ്. എൻ്റെ ഉപ്പ മരണപ്പെട്ട മാസമാണ്. എൻ്റെ ഉപ്പാന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. എൻ്റെ സഹോദരന്റെ ഈ ഖബർ വിശാലമാക്കണേ തമ്പുരാനെ. എൻ്റെ ഉമ്മ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. ആ സാധുവിനോട് നീ കരുണ കാണിക്കണേ പടച്ചവനെ, നീ ശിഫ കൊടുക്കണേ തമ്പുരാനെ. ഉമ്മാന്റെ പൊരുത്തം നൽകണേ തമ്പുരാനെ. കൂടെ പറപ്പുകളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എനിക്ക് സ്വർഗം വാങ്ങിത്തരുന്നവരാക്കണേ പടച്ചവനെ. എൻ്റെ പൊന്നുമക്കളെ നീ ഹാഫിളീങ്ങളാക്കണേ അല്ലാ. എൻ്റെ പൊന്നുമോനെ നീ ഹാഫിളാക്കണേ അല്ലാ. അവന്റെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. അള്ളാഹു, ഈ ശബ്ദം നീ നിലനിർത്തണേ പടച്ചവനെ. അഹങ്കാരം തരല്ലേ പടച്ചവനെ. ജീവിതത്തിൽ വന്ന പിഴവുകളൊക്കെ നീ പൊറുക്കണേ റഹ്മാൻ. അള്ളാഹുവേ, എൻ്റെ രോഗങ്ങളും പ്രയാസങ്ങളും നിനക്കറിയാം. നീ അറുത്തു മുറിക്കല്ലേ അല്ലാ, നീ അറുത്തു മുറിക്കല്ലേ പടച്ചവനെ. രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ പടച്ചവനെ. ആ പഴയ ആരോഗ്യം നീ തിരിച്ചു തരണേ റഹ്മാൻ. ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ തമ്പുരാൻ. അള്ളാഹുവെ, കാത്തു കാത്തിരുന്ന പരിശുദ്ധമായ റമളാൻ ഞങ്ങളിലേക്ക് വരുമ്പോ നീ ഞങ്ങളെ രോഗികളാക്കി കിടത്തല്ലേ അല്ലാ. നോമ്പ് പിടിക്കാൻ പറ്റാത്ത അവസ്ഥ വരുത്തല്ല അല്ലാ. നിസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥ വരുത്തല്ല അല്ലാ. ഇബാദത്തുകൾ കൊണ്ട് റമളാനിനെ അലങ്കരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ചെറുപ്പക്കാരെ ഈ മക്കളെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഈ മക്കൾക്ക് താങ്ങും തണലുമായി പ്രായമുള്ള ഒരുപാട് സഹോദരങ്ങൾ ഇവരുടെ കൂടെ നിന്നിട്ടുണ്ട്. എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാൻ. അള്ളാഹുവേ, ഞങ്ങൾ ഇന്ന് പിരിയുകയാ. ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാൻ ഭാഗ്യം തരണേ അല്ലാ. ഈ ദുആ അവസാന ദുആ ആക്കല്ലേ അല്ലാ. ഈ രാത്രി അവസാന രാത്രി ആക്കല്ലേ അല്ലാ. ഇത് അവസാനത്തെ മജ്‌ലിസ് ആക്കല്ലേ അല്ലാ. ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു. അള്ളാഹുവേ, ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ ദിവസമാണെങ്കിൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റഹ്മാനെ, തൗബയാക്കണേ പടച്ചോനെ, തൗബയാക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം താമസത്തിന് ക്ഷമ ചോദിക്കുന്നു. അതിനോടൊപ്പം അൽഹംദുലില്ലാ നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഫെബ്രുവരി 4, 5, 6, 7, 8 ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ സന്തോഷത്തിന്റെ നാളുകളാണ്. അൽഹംദുലില്ലാ, സമസ്തയുടെ 100-ാം വാർഷികം കാസർഗോഡ് കുണിയിൽ വെച്ച് നടക്കുകയാണ്. അൽഹംദുലില്ലാ. നഷ്ടമെന്ന് പറഞ്ഞാൽ അതിൽ പങ്കെടുക്കാതെ വരിക എന്ന് പറയുന്നത്.